നമസ്കാരം, Nattinpurathilekke സ്വാഗതം. അത്തം പത്തിന് പൊന്നോണമാണ്. അത്തപ്പൂക്കളം ഒരുക്കൽ ഇത്തവണ മലയാളിയെ സംബന്ധിച്ച് വേറിട്ടതായിരുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ കരുതലോടെയായിരുന്നു പൂക്കളമൊരുക്കൽ. പൊള്ളാച്ചിയിൽ നിന്നോ തോവാളയിൽ നിന്നോ എത്തുന്ന മറുനാടൻ പൂക്കൾക്ക് പകരം നാട്ടുതൊടിയിലെ ഓണപ്പൂക്കളായിരുന്നു പൂക്കളങ്ങളെ അലങ്കരിച്ചത്.
മോനെ, ഇന്നത്തെ ദിവസം എന്താണെന്നറിയാമോ മോനെ? ഇല്ല, മുത്തശ്ശി പറഞ്ഞുതരാം. ഇന്നാണ് അത്തം. അത്തം എന്ന് പറഞ്ഞാൽ ചിങ്ങമാസത്തിലെ അത്തം നാളിൽ രാവിലെ അത്തം ഇട്ട് കെട്ടി പത്ത് ദിവസം ആണ് അത്തത്തിൻ്റെ ദിവസം. പത്താമത്തെ ദിവസം തിരുവോണം. അത്തം ഇടുന്നത് മാവേലി തമ്പുരാനെ നമ്മളെ വരവേൽക്കാനാണ്.
നാടെങ്ങും വസന്തമൊരുക്കുകയാണ് നാട്ടുപൂക്കൾ. തുമ്പപ്പൂവ് പകർന്നു നൽകുന്ന വെണ്മയിലും ഭംഗിയിലും വീണ്ടും ഓണക്കാലത്തെ കാണുകയാണ് മലയാളി. ചിത്രശലഭങ്ങളുടെ കൂട്ടുകാരായ കൊങ്ങിണിപ്പൂക്കൾക്കൊപ്പം വൈവിധ്യം തീർത്ത് ചെമ്പരത്തിയും വേലിപ്പടർപ്പുകളിൽ തലയുയർത്തി നിൽക്കുന്നു. പൂക്കളങ്ങളിൽ നീലരാശി പരത്തുന്ന കാക്കപ്പൂവും മഞ്ഞവസന്തം തീർക്കുന്ന കോളാമ്പിപ്പൂവും മുക്കുറ്റിയും നാട്ടുവഴികളെ അക്ഷരാർത്ഥത്തിൽ ഓണപ്പുടവ ചുറ്റിക്കുന്നു. സുഗന്ധിയും നിത്യകല്യാണിയും ശീപോതിയുമെല്ലാം കോവിഡ് കാല ഓണത്തെ തികച്ചും നാട്ടുത്സവമാക്കുന്നുണ്ട്.
നമ്മുടെ മുറ്റത്തും തൊടികളിലും ഇന്നും അതിജീവനത്തിന്റെ പ്രതീകമായി നാട്ടുപൂക്കളുണ്ട്. ഈ പൂക്കളെ വീണ്ടും ഹൃദയത്തോട് ചേർക്കുകയാണ് മലയാളികൾ. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ ഹരി വിദ്രയ്ക്കൊപ്പം S S Sharan, news eighteen.
അത്തപ്പൂക്കളം ഒരുക്കുന്നതിൽ വേറിട്ട മാർഗമാണ് ഇത്തവണ എറണാകുളത്തെ ചേന്ദമംഗലത്തുകാർ സ്വീകരിച്ചത്. ആവശ്യമായ പൂക്കൾ സ്വന്തം വീട്ടുമുറ്റത്ത് തന്നെ വിരിയിച്ചു. ചേന്ദമംഗലം പഞ്ചായത്തിലെ നൂറ്റി ഇരുപത് വീട്ടുകാരാണ് ഇത്തവണ വീട്ടിലെ പൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കിയത്.
പൂക്കളൊക്കെ ഇട്ട് ഉം. ഉം. പൂവൊക്കെ ഒന്ന് വിരിഞ്ഞ്
ഒത്തിരി നല്ല ഓണം.
ഒത്തിരി നല്ല ഓണം. പിന്നെന്തായിരുന്നു?
രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ചേന്നമംഗലം പഞ്ചായത്ത് ബംഗളൂരുവിൽ നിന്ന് ചെണ്ടുമല്ലി ചെടി എത്തിച്ച് വിതരണം ചെയ്തത്. ഇതിനായി സബ്സിഡി നൽകി. വളം സൗജന്യമായിരുന്നു.
ഈ സാഹചര്യത്തിലും അവിടെ നിന്നുള്ള പൂക്കൾ വരാനായിട്ടുള്ള സാധ്യത കുറവായിരിക്കുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നേരത്തെ തന്നെ പഞ്ചായത്ത് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം പുതിയ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലാ വീടുകളിലും സ്വയം പൂക്കൃഷി നടത്തണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി നമ്മളൊരു പതിനായിരം യൂണിറ്റ് ബന്ധുകൃഷി ചെയ്യാൻ തീരുമാനിച്ചു.
പ്രളയത്തിന് ശേഷം അതിജീവനത്തിന്റെ മാതൃകയായ നാടാണ് ചേന്നമംഗലം. പൂക്കളുടെ കാര്യത്തിൽ കൂടി ചേന്നമംഗലത്തെ മാതൃകയാക്കുകയാണെങ്കിൽ അടുത്ത ഓണത്തിന് മലയാളികൾക്ക് സ്വന്തം വീട്ടുമുറ്റത്തെ പൂക്കൾ കൊണ്ട് അത്തപ്പൂക്കളം ഒരുക്കാനാവും. News eighteen Kochi.
ഇടുക്കിയിലെ നീലക്കുറിഞ്ഞി വസന്തം ഈ ഓണക്കാലത്തെ പ്രധാന കാഴ്ചയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ രാജമലയിലാണ് നീലക്കുറിഞ്ഞി വസന്തം അവസാനമായി നമ്മൾ കണ്ടത്. പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂവിടുന്ന നീലക്കുറിഞ്ഞികൾ ശാന്തമ്പാറയിലെ തോണ്ടിമലയ്ക്ക് സമീപം പശ്ചിമഘട്ട മലനിരയിലാണ് ഇക്കൊല്ലം വയലറ്റ് വസന്തം വിരിച്ചത്.
തൊണ്ടിമലയ്ക്ക് സമീപം മൂന്നേക്കറോളം സ്ഥലത്താണ് നീലക്കുറിഞ്ഞി പൂവിട്ടത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ തൊണ്ടിമലയിൽ നിന്നും ഒരു കിലോമീറ്ററോളം അകലെ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ മലയിലാണ് കുറിഞ്ഞി വസന്തം. പ്രളയവും കോവിഡും ദുരന്തം വിതയ്ക്കുന്നതിനിടയിലും നീലക്കുറിഞ്ഞി കാണാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്. ഓണക്കാലത്ത് സഞ്ചാരികൾക്ക് കാഴ്ചയുടെ വസന്തമൊരുങ്ങുകയാണ് ഇവിടെ.
സാധാരണ നീലക്കുറിഞ്ഞിക്ക് ഉണ്ടാവുന്ന അത്ര ഉയരത്തിലല്ല ചെടികളുള്ളത്. എങ്കിലും സ്ട്രൊബേലാന്തസ് കുന്തിയാന വിഭാഗത്തിൽപ്പെട്ടിരിക്കുന്ന നീലക്കുറിഞ്ഞി തന്നെയാണ് പൂത്തിരിക്കുന്നത്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പ്രോട്ടോക്കോളൊക്കെ പാലിച്ചു വരുന്ന സഞ്ചാരികൾക്ക് ഇത് ഈ കാഴ്ചയുടെ വസന്തം കാണിച്ചു കൊടുക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ട ടൂറിസം വനമേഖലാ അധികാരികൾ ഈ തവണ എടുക്കുമെന്ന് വിചാരിക്കുന്നു.
ശാന്തൻപാറ പഞ്ചായത്തിലെ പുത്തടി മലനിരകളിലും ഒരു മാസം മുൻപ് നീലക്കുറിഞ്ഞികൾ വസന്തമൊരുക്കിയിരുന്നു. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് നീലക്കുറിഞ്ഞികൾ പൂക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റിൽ മൂന്നാർ രാജമലയിൽ നീലക്കുറിഞ്ഞികൾ പൂവിട്ടിരുന്നു. എന്നാൽ പ്രളയത്തെ തുടർന്ന് സഞ്ചാരികൾക്ക് രാജമലയിലെ നീലവസന്തം ആസ്വദിക്കുവാൻ കഴിഞ്ഞില്ല. News eighteen Idukki.
ഓണവില്ലിൻ്റെ താളം കേട്ടാൽ ഓണത്തപ്പൻ ഓടിയെത്തുമെന്നാണ് ഐതിഹ്യം. കോട്ടയ്ക്കൽ കോട്ടൂരിലെ മധുവിനും അച്ഛൻ കുട്ട്യാത്തയ്ക്കും ഓണത്തപ്പനെ വരവേൽക്കൽ മാത്രമല്ല, അതിജീവന താളമൊരുക്കൽ കൂടിയാണ് ഓണവില്ല് കൊട്ടൽ.
ഓണവില്ലിൽ കൊട്ടിക്കയറുകയാണ് ഓണമധുരം. തായമ്പക പോലെ ഗോപുരം കയറുന്ന പെരുക്കം. ഓണവില്ല് കൊട്ടി ഓണത്തെ വരവേൽക്കുകയാണ് ഇവർ. ഓണവില്ല് നിർമ്മിക്കുന്നതിന് ചില ചിട്ടകളുണ്ടെന്ന് കോട്ടൂരിലെ മധുവും അച്ഛൻ കുട്ടിയാത്തയും പറയുന്നു.
ഈറമ്പന കൊണ്ടുണ്ടാക്കാം, കഴുങ്കുകൊണ്ടുണ്ടാക്കാം. ഇതിപ്പോ കരിമ്പനയാകുമ്പോ കുറച്ചും കൂടി നല്ല ശബ്ദം കിട്ടും, നല്ല മുഴക്കൊക്കെ നാദം കിട്ടും. നല്ല മൂത്ത പിന്നെ കരിമ്പനേന്റെ കഷ്ണം തന്നെ വേണം. അതുപോലെ ഇതിന്റെ ഞാണായിട്ട് ഉപയോഗിക്കുന്നത് ഈ മുളയാണ്. ഈറമ്പന ഈറമ്പന ഇത് ഇത് കഴുങ്ങ്, ഇത് മുളേന്റെ കഷ്ണമാണ്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് കമ്പ് വേണം ഇതിന്. നാല് കമ്പ് വെച്ചിട്ട് ഈ കമ്പിന്റെ ഇവിടെ വെച്ച് മുറിക്കും, ഇവിടെയും മുറിക്കും. നടുക്കിൽ രണ്ട് കമ്പ് വേണം. ഇതുപോലെ എന്നിട്ട് ഷേപ്പാക്കി എടുക്കണം. വണ്ണം കുറഞ്ഞ് ഞാണ് പോലെ കനം കുറച്ചെടുക്കണം. ഇത്.
വർഷങ്ങൾക്ക് മുൻപ് ഓണദിവസങ്ങളിൽ എല്ലാ വീടുകളിലും ഓണവില്ലിന്റെ താളമുയർന്നിരുന്നു. ഓണവില്ല് കെട്ടാനും കൊട്ടാനും പ്രാവീണ്യം വേണം. തോന്നും പോലെ കെട്ടാനോ കൊട്ടാനോ പാടില്ല.
ഇതാ ഇവിടെ ഒരു നാദം, ഇതുവരെ ഇതിന് നടു ഈ കമ്പിന്റെയും ഇതിന്റെ സെന്റർ ഭാഗം വരെ കൊട്ടാൻ പാടുള്ളൂ. അപ്പൊ അതാ ശബ്ദ വ്യത്യാസം കണ്ട ഇവിടേക്ക് കൂടുമ്പോ ചെണ്ടയിലുള്ള അതേ സ്വരസ്ഥാനങ്ങളും എല്ലാം ഇതിനുണ്ട്, വില്ലിനും ഉണ്ട്.
ഓണവില്ലിനു പിന്നിലും ഐതിഹ്യമുണ്ട്. ശ്രീരാമൻ താളം പിടിച്ച വാദ്യോപകരണമെന്നാണ് ഐതിഹ്യം. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഓണവില്ലും കോട്ടയ്ക്കലിലെ ഓണവില്ലും തമ്മിൽ ഏറെ വ്യത്യാസമുണ്ട്.
ഇതിലിപ്പോ താളം ചിട്ടപ്പെടുത്തൽ ഈ ചെണ്ടേമില് തായമ്പ കൊട്ടുണ്ടല്ലോ, ഏഹ് അതേ ഇത് തന്നെ ജിമ്മിൽ കൊട്ടല്. ആ.
മുൻപൊക്കെ ഓണവില്ല് ചോദിച്ച് നിരവധി പേർ മധുവിന്റെ വീട്ടിലെത്തിയിരുന്നു. കൊറോണ കൊണ്ടുപോയ ഈ ഓണക്കാലത്ത് ആൾക്കൂട്ടവും ആരവങ്ങളുമില്ല. എങ്കിലും ഓണവില്ലിന്റെ താളമാണ് ഓണത്തിന്റെയും താളമെന്ന് തിരിച്ചറിയുന്ന മധുവിന്റെ കുടുംബം ഇക്കൊല്ലവും കൊട്ടിക്കയറുകയാണ് ഓണത്തപ്പനെ വരവേൽക്കാൻ. അഖിലോട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.
Nattinpuram ത്തിൽ ഒരിടവേള. എന്നാൽ മഹാമാരിയുടെ ഈ കഷ്ടകാലത്തെ മറികടക്കാൻ ജീവനോപാധികൾ മാറ്റിപ്പരീക്ഷിക്കേണ്ട അവസ്ഥയിലാണ് ബസ് ഉടമകൾ.
ഇത് കോഴിക്കോട് പന്തീരങ്കാവ് സ്വദേശി ശ്രീകാന്ത് സർഗം. ടൂറിസ്റ്റ് ബസിൻ്റെ ഉടമയും ഡ്രൈവറുമെല്ലാം ശ്രീകാന്തായിരുന്നു. ലോക്ക്ഡൗണിൽ ജീവിത വരുമാനം നിലച്ചപ്പോൾ പശുവിനെ വളർത്തുന്നു.
ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ടൂറിസ്റ്റ് ബസ്സാണുള്ളത്. ഞാനതിൽ ബസ്സിൽ ഡ്രൈവറും കൂടിയാണ്. കൊറോണ വന്ന് ലോക്ക്ഡൗൺ തുടങ്ങിയതിന് ശേഷം യാതൊരു വിധത്തിലും ഒരു ഓട്ടം പോകാതെ വരെ പറ്റിയിട്ടില്ല. അപ്പം കുറച്ച് ദിവസമൊക്കെ അങ്ങനെ നോക്കി നിന്ന് നോക്കി, കയ്യിലുള്ള ചില്ലറ പൈസയൊക്കെ എടുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കി. പക്ഷേ അതുകൊണ്ട് മുന്നോട്ട് പോരാന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അടുത്തുള്ള ബസ്സിന് ലോണുള്ളതാണ്. അപ്പോൾ ലോണുള്ളതിനെ കൊണ്ട് തൽക്കാലം മൊറട്ടോറിയം തന്നു മൂന്ന് മാസം. അപ്പോൾ ഈ മൊറട്ടോറിയം മാത്രം കിട്ടിയിട്ടുമ്പോൾ കാര്യമില്ല. അപ്പോൾ വീട്ടിലെ പ്രശ്നങ്ങളോ ജീവിത പ്രശ്നങ്ങളോ തീർന്നിട്ടുണ്ടേ. അപ്പം നമുക്ക് പിന്നെ വേറെ എന്തെങ്കിലും ഒരു വരുമാനം വേണ്ടേ? അപ്പോൾ പശു ഒരു തൽക്കാലം ഒരു പശു ഉണ്ടായിരുന്നു. ആ പശുവിനെ കാര്യങ്ങളായിട്ട് അങ്ങനെ കറവയൊക്കെ എടുത്തിട്ട് അങ്ങനെ ജീവിച്ചു പോവാണ്. ഇപ്പോൾ പാലൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ജീവിച്ചു പോവാണ്.
രണ്ട് ബസ്സുകൾ ഉള്ള ചാലപ്പുറ സ്വദേശി അൻവറിന്റെ സ്ഥിതിയും മറിച്ചല്ല. മൂന്ന് പെൺകുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക വരുമാനം ഈ ബസ്സുകളായിരുന്നു.
നാല് അഞ്ച് മാസമായിട്ട് ഈ വണ്ടി വരും, ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പം വരും, വണ്ടി കഴുകും, പോവും. ഇനി ഇത് എപ്പോഴാണ് വണ്ടി ഓടാ പിടിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. വണ്ടീൻ്റെ ഉള്ളിലെ അവസ്ഥ നോക്കി നിങ്ങൾ, മൊത്തം സീറ്റും എല്ലാം പൂപ്പൽ പിടിച്ചെടുക്കുക. ഇനി ഇത് സ്റ്റാർട്ടാവോ സ്റ്റാർട്ടാവില്ലോ എന്നൊന്നും പറയാൻ പറ്റില്ല. എയർ ബസ്സാ അത്. ഈ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കി നിങ്ങൾ, ഇത് നിർത്തിയിട്ടിട്ട് താന്ന് കിടക്കുക. ഇനിയിപ്പോൾ നമ്മളിതൊക്കെ കഴിഞ്ഞൊന്ന് ഓടാൻ നോക്കുമ്പോൾ ഇതിൻ്റെ എയർ സസ്പെൻഷൻ ഫുള്ള് നമ്മൾ മാറ്റേണ്ടി വരും. അതിന് ഒന്നൊന്നര ലക്ഷം റുപ്യ അതിന് വില വരും. ഇതാണിപ്പോൾ നമ്മളെ അവസ്ഥ. എന്ത് പറയാൻ, ആത്മഹത്യൻ്റെ വക്കിലെത്തിക്കുന്നു.
ഓണം ഉൾപ്പെടെ കഴിഞ്ഞ നാളുകളിലെ തിരക്കുള്ള എല്ലാ ആഘോഷവും ഇവർക്ക് നഷ്ടമായി.
ഈ ചിങ്ങമാസം നല്ല കല്യാണ ഓർഡർ കിട്ടണ ടൈമാണ് ഞമ്മക്ക്, മനസ്സിലായില്ല? അതേമാതിരി ഈ ഓണത്തിന് ഈ അമ്പല തീർത്ഥയാത്ര ഉണ്ടാവും, പിന്നെ തീർത്ഥാടന യാത്ര ഉണ്ടാവും, ടൂർ ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഒന്നുമില്ല, കല്യാണമില്ല, ചിങ്ങമാസത്തിലെ കല്യാണമില്ല, ഓണത്തിൻ്റെ ട്രിപ്പില്ല, പെരുന്നാളിൻ്റെ ട്രിപ്പില്ല, ഒരു ട്രിപ്പും ഇല്ല. ഓണൊക്കെ ഇനിയിപ്പോൾ അടുത്ത ഓണം കിട്ടിയാൽ നമുക്ക് വലിയ ഭാഗ്യമാണ്.
ഇതൊക്കെയാണ് ടൂറിസ്റ്റ് ബസ് ഉടമകളുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഓണക്കാലത്ത് നിത്യച്ചെലവിന് വരുമാനം കണ്ടെത്തുവാനുള്ള ബുദ്ധിമുട്ടിലാണിവർ. ക്യാമറമാൻ സ്വരൂപ് നിവേദിക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, news eighteen, Kozhikode.
ഓണ റിലീസ് ഏതൊരു സിനിമാക്കാരൻ്റെയും സ്വപ്നവും സ്വകാര്യ അഹങ്കാരവുമാണ്. കോവിഡ് കാരണം അടച്ചിട്ട തിയേറ്ററുകളിൽ പുത്തൻ പടങ്ങൾ ഓടിത്തുടങ്ങാൻ ഇനിയും കാത്തിരിക്കണം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തിയേറ്ററുകൾക്കും ജീവനക്കാർക്കും ഇത് ദുരിതകാലമാണ്.
കുഞ്ഞാലി.
കുഞ്ഞാലിയുടെ മേത്തൂന്ന് അവസാന ചോര ഇറ്റ് വീണ വരയ്ക്കും പറങ്കികള് സാമൂരിയുടെ മണ്ണിൽ കാലുകുത്തൂല.
മോഹൻലാൽ സിനിമകളുടെ പ്രധാന റിലീസ് കേന്ദ്രമായ പാലക്കാട്ടെ പ്രിയ, പ്രിയദർശിനി, പ്രിയതമ തിയേറ്ററുകൾക്ക് മുന്നിൽ പതിച്ച മോഹൻലാലിന്റെ മരക്കാർ എന്ന സിനിമയുടെ പോസ്റ്റർ ഇപ്പോഴും ആവേശം നിറച്ച് അവിടെയുണ്ട്. കോവിഡ് ഇല്ലായിരുന്നുവെങ്കിൽ മാർച്ച് ഇരുപത്തിയാറിന് ഇറങ്ങേണ്ടിയിരുന്ന ചിത്രം. തിയേറ്ററിന്റെ കവാടത്തിൽ വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയുടെ പോസ്റ്ററും കാണാം. തൊട്ടപ്പുറത്ത് അരോമ, ന്യൂ അരോമ തിയേറ്ററുകളാണ്. അവിടെ അയ്യപ്പനും കോശിയും എന്ന സിനിമയുടെ പോസ്റ്റർ സംവിധായകൻ സച്ചിയെ ഓർമ്മിപ്പിച്ചു. സച്ചി ഉണ്ടായിരുന്നുവെങ്കിൽ അടുത്ത കഥയുടെ പണിപ്പുരയിൽ ആയേനെ.
മോഹൻലാലിന്റെ വലിയ ആരാധകനാണ് സജു ജയൻ. ലാൽ ഫാൻസ് അസോസിയേഷന്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി കൂടിയായ സജു ഓണം റിലീസുകളില്ലാത്തതിന്റെ നിരാശ മറച്ചുവെച്ചില്ല. പ്രിയ തിയേറ്ററിന് മുന്നിൽ ഫഹദ് ഫാസിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ച ട്രാൻസിന്റെ പോസ്റ്റർ കാണാം. ഒഴിഞ്ഞ ടിക്കറ്റ് കൗണ്ടറുകൾക്ക് മുന്നിൽ നിൽക്കുമ്പോഴാണ് സിനിമാ ഓപ്പറേറ്റർ വേണുഗോപാൽ പ്രൊജക്ടർ റൂമിലേക്ക് പോകുന്നത് കണ്ടത്. ഞങ്ങളും ഒപ്പം കൂടി. തിയേറ്ററുകൾ അടഞ്ഞുകിടന്നാലും ആഴ്ചയിൽ രണ്ടു ദിവസം പ്രൊജക്ടറുകൾ രണ്ടു മണിക്കൂറെങ്കിലും പ്രവർത്തിപ്പിക്കണം. പഴയ സിനിമകളുടെ ട്രെയിലറുകൾ ഇട്ട് അദ്ദേഹം പ്രൊജക്ടർ പ്രവർത്തിപ്പിച്ചു.
ഇപ്പൊ മരക്കാറിനെ പോലെയോ അല്ലെങ്കിൽ ബിഗ് ബി ടു വരുന്നുണ്ട്, അതേപോലെ ഇനിയിപ്പോൾ ഏതൊക്കെ ദൃശ്യം ടു, ഇതെല്ലാം വരുമ്പോൾ ഇതൊന്നും നമുക്ക് ഓൺലൈനിൽ പ്രതീക്ഷിക്കാൻ പോലും പറ്റില്ല. തിയേറ്ററിൽ കിട്ടുന്ന എക്സ്പീരിയൻസും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് ഒരിക്കലും ഓൺലൈനിലോ വീട്ടിലിരുന്ന് മൊബൈലിൽ സിനിമ കാണുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ എല്ലാവരും വീട്ടിലും ഹോം തിയേറ്റർ ഉണ്ടാവില്ലല്ലോ, സാധാ ടി വിയിൽ ഇരുന്നിട്ടല്ലേ ഓൺലൈനിൽ പടം വരുന്നതും കാണാൻ പറ്റൂ. ആ തിയേറ്ററിൽ കിട്ടുന്ന എക്സ്പീരിയൻസ് വരില്ലല്ലോ.
കയ്യടികളും ആരവങ്ങളും നിറഞ്ഞു നിന്നിരുന്ന തിയേറ്ററിലെ ഒഴിഞ്ഞ കസേരകൾ ആളുകളെ കാത്ത് കിടപ്പുണ്ട്. സ്ക്രീനിൽ നേരത്തെയിട്ട ട്രെയിലറുകൾ കാണാം. മോഹൻലാലിന്റെ വില്ലൻ, ദുൽഖറിന്റെ ഒരു യമണ്ടൻ പ്രേമകഥ, പൃഥ്വിരാജിന്റെ ടിയാൻ തുടങ്ങിയ സിനിമകളുടെ ട്രെയിലറുകൾ പ്രൊജക്ടർ കേടാവാതിരിക്കാൻ വേണ്ടി മാത്രം സ്ക്രീനിൽ ആവർത്തിച്ച് വരുന്നുണ്ട്. ഇവിടെയിരുന്ന് ഈ ഓണക്കാലത്തെ സിനിമാ നഷ്ടത്തെക്കുറിച്ച് മോഹൻലാൽ ആരാധകനായ സജു ജയൻ സംസാരിച്ചു.
ഈ കോവിഡ് കാലത്ത് നമ്മുടെ തീരാ നഷ്ടങ്ങളിലൊന്നാണ് ഓണക്കാലത്തെ സിനിമകളും. ആളും ആരവുമില്ലാത്ത തിയേറ്ററുകൾ എല്ലാ സിനിമാ പ്രേമികളെയും വേദനിപ്പിക്കും. ക്യാമറാമാൻ പ്രജിത് കോങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് എയ്റ്റീൻ.
കൈത്തറി മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്ന നാളുകളാണ് സാധാരണ ഓണക്കാലം. നാടൊന്നാകെ കോവിഡിനെ നേരിടുന്ന സാഹചര്യത്തിൽ ഓണക്കാലത്തേക്ക് നെയ്തുകൂട്ടിയ പ്രതീക്ഷകൾ അസ്ഥാനത്താകുമോ എന്ന ആശങ്കയിലാണ് തറികളുടെ നാടായ കണ്ണൂർ പങ്കുവയ്ക്കുന്നത്.
മഹാമാരിക്ക് നടുവിലും കണ്ണൂരിലെ നെയ്ത്തുതറികൾ പ്രതീക്ഷ നെയ്യുകയാണ്. നൂലുകളിൽ കണ്ണീർ പടരാതിരിക്കാൻ പണിപ്പെടുകയാണ് തൊഴിലാളികൾ. ഇത്തവണ വിപണന മേളകൾ കുറഞ്ഞത് കൈത്തറി മേഖലയ്ക്ക് തിരിച്ചടിയായി.
കൈത്തറി മേളയുമായി ബന്ധപ്പെട്ടുള്ള കച്ചവടം നടക്കാത്തതിൻ്റെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള നഷ്ടം സ്ഥാപനത്തിന് സംഭവിച്ചിട്ടുണ്ട്. അത് തൊഴിലാളികളുടെ ഇടയിൽ വലിയ ആശങ്ക തന്നെയാണ്. ഏകദേശം അമ്പത് ലക്ഷത്തോളം രൂപയുടെ കച്ചവടം ഈ ഓണം സീസണിൽ തന്നെ നടക്കേണ്ടതാണ്. അത് നടക്കാത്തതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ തൊഴിലാളികൾ ആനുകൂല്യമായ ബോണസ്, മറ്റുള്ള പിന്നെ കൂലി കൊടുക്കാൻ കഴിയാത്ത വിഷയം ഇതെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്.
കോവിഡിനെ തുടർന്ന് തൊഴിലാളികൾ നേരിടുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചെന്ന് ക്ഷേമനിധി ബോർഡ് അവകാശപ്പെടുന്നു.
നിലവിൽ തൊഴിലെടുക്കുന്നവർക്ക് ഒരു രണ്ടായിരം ഉറുപ്പിക സഹായം ഇതിനകം കൊടുത്തു കഴിഞ്ഞു. ഇതിനു മുമ്പ് തന്നെ കൊടുത്തു. ഈ ഈ കൊറോണയുടെ സഹായം എന്ന നിലയിൽ ക്ഷേമനിധി ബോർഡ് കൊടുത്തു. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരാശ്വാസം കണ്ടെത്തി.
സ്കൂൾ യൂണിഫോമുകളുടെ നിർമ്മാണം ഏൽപ്പിച്ചത് കൈത്തറി മേഖലയ്ക്ക് ഗുണമായിരുന്നു. ഇത്തവണ പക്ഷേ അതും കെട്ടിക്കിടക്കുന്നു. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുൻപ് സംസ്ഥാനം മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ കൈത്തറി കയറ്റുമതി ചെയ്തിരുന്നപ്പോൾ അതിൻ്റെ സിംഹഭാഗവും കണ്ണൂരിൽ നിന്നായിരുന്നു. ആ പ്രതാപകാലം ഇനി മടങ്ങി വരുമോ? ക്യാമറമാൻ സുമേഷ് മോറാഴയ്ക്കൊപ്പം മനു ഭരത്, ന്യൂസ് എയ്റ്റീൻ, കണ്ണൂർ.
ഓണത്തെക്കുറിച്ച് കൈതപ്രം എഴുതിയ വരികൾ മലയാളിയുടെ മനസ്സിൽ ഇടം പിടിച്ചതാണ്. വെള്ളാര പൂമലയെക്കുറിച്ച് മലയാളിയെ സ്വപ്നം കാണിച്ച ഗാനരചയിതാവ്. കേൾക്കാം ആ പാട്ടുകളെക്കുറിച്ചും കുട്ടിക്കാലത്തെ ഓണത്തെക്കുറിച്ചും.
വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
മഹാമാരി പെയ്തിറങ്ങിയ കാലത്തും പാട്ടിന്റെ ചിട്ടവട്ടങ്ങളിലാണ് കൈതപ്രം ദാമോദരൻ. ഓർമ്മകളിലിപ്പോഴും പാട്ടും ഉത്സവങ്ങളുമാണ്.
പട്ടോല പന്തലിൽ കുളിരമ്പിളി വളയങ്ങൾ തോരണമായി മഞ്ഞിലത്തുമ്പികളെ കൊഞ്ചിയുണർത്താൻ, മഞ്ഞിലത്തുമ്പികളെ കൊഞ്ചിയുണർത്താൻ
നാട്ടിൻപുറങ്ങളും പുഴകളും ഗ്രാമഭംഗിയും ഓണക്കാലവുമെല്ലാം ഓർത്തെടുത്തായിരുന്നു പാട്ടെഴുത്ത്. ഓണം മൂഡിലുള്ള ഗാനങ്ങൾ പലതും പിറന്നത് അങ്ങനെയാണ്.
തോരണമായി.
അല്ല, കാലത്തിന് മാത്രം ഈ ഇവരൊന്നും ഭയമില്ല. കാലം ആവുമ്പോൾ വസന്തം വരണ സമയത്ത് വസന്തം വരും, ആടിമാസം വരേണ്ട സമയത്ത് ആടിമാസം വരും, മഴ പെയ്യും, പൂ വിടരും. ഇതിനൊന്നും കൊറോണയൊന്നും ഭയമില്ല അതിന് അവർക്ക്. നമുക്ക് മനുഷ്യർക്ക് മാത്രമേ ഉള്ളൂ ഇതെല്ലാം.
മരതക മഞ്ചരികൾ തോടയണിഞ്ഞു കാഞ്ചന വിളനിലം നിറ പറയേകി.
ഗ്രാമം തന്നെ ഉള്ളൂ. ഓണം ഓണത്തിന് നമുക്ക് നഗരമൊന്നും കാണിക്കാൻ പറ്റില്ല. നഗരത്തിലാകെ മുറ്റത്ത് പൂക്കളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, മറ്റേതിനൊന്നും അർത്ഥമില്ല.
നാടൻ നാടൻ നാട്ടുവഴിയും ചെറിയ ഇതൊക്കെ തന്നെയാണ്.
വാർത്തകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.